കൽബേ സായിദ.
മുത്ത ആശികേ.
എന്തത് അടിച്ചാപ്പൊളി സ്രാവ്? ഇത് ഏതായിട്ടോ?
എടാ മുത്ത, നല്ല അടിച്ചാപ്പൊളി വേലൻ സ്രാവ്.
വേലൻ സ്രാവില്ലേ?
വേലൻ സ്രാവ് മുത്ത, നല്ല കുറുവൈരും വേലൻ സ്രാവും. ആയ് മോനെ.
ഇറക്കത്തില് സൈക്കിള് പോണ മാതിരി പോവും.
പായും.
പായും ചോറ്.
മുത്തേ, പത്തായിരത്തി നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്ന് എലി വരും.
എലി വരും.
അതാണ് മുത്ത വേലൻ സ്രാവിന്റെ പവർ മുത്ത.
അപ്പൊ നമ്മളോട് നമ്മളെ കസ്റ്റമർ പറയലുണ്ട്, വേലൻ സ്രാവ് ഒറിജിനൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പറയണം.
പറയണം.
എവിടുന്നാ വയനാട്ടിൽ നിന്ന് വരെ ആൾക്കാർ വരലുണ്ട് നമ്മളെ അടുത്തേക്ക്. അപ്പൊ ഓൽക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഇന്ന് വേലുണ്ട്, നേരത്തെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാണില്ലേ?
അത് നല്ല ജീവുള്ള സാധനം ട്ടോ.
അടിച്ചാ ഫസ്റ്റ് ക്വാളിറ്റി സ്രാവ്.
First quality.
കൽബേജ്, വേറെ ഐറ്റംസ് എന്താ ഒന്ന് കാട്ടി തന്നാ.
മുത്തതാ നല്ല നാരൻ ചെമ്മീൻ.
ഔ വാവതൊക്കെ നാരൻ ചെമ്മി. അപ്പൊ ഇന്നത്തെ ഐറ്റംസ് തിങ്കളാഴ്ചക്കത്തെ ഔ നാല് ചെമ്മി എന്താ വില ആവാ?
500 റുപ്യ.
500 റുപ്യ. പിന്നെ ഒരു കിലോ, ഔ.
ഒരു കിലോ 500 റുപ്യ. നല്ല കോരുണ്ട് മുത്ത, കിലോ 320 റുപ്യ.
320 റുപ്യക്ക്.
ആയ്.
തെറ്റിപ്പോയേ. തെറ്റിപ്പോയ പെണ്ണുങ്ങളെ തിരിച്ചു തരും.
തിരിച്ചു വരും. അജാതി നാരെ, അത് നാരുമ്മ കോർക്കാൻ പറ്റിയ നാരെ. ആ പിന്നെ വലിയ കേദറ്, വെള്ള സൂത, പിന്നെ ഏതാ അതാ വലിയ അയില, കണ്ണ് കറുപ്പൻ കാട്ടയില ഇതാ. അപ്പൊ ഇനിയിപ്പോ വേലന്റെ പവറും ക്വാളിറ്റിയും അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പറയട്ടോ. കണ്ടാളി വേലൻ. ഏയ്സ്. അപ്പൊ ബാക്കി ഓക്കെ. അപ്പൊ തൽക്കാലം ഇതായില്ലേ? ഓക്കെ.
എത്ര ഇഞ്ചായത്?